കോടികൾ മുടക്കി പണി കഴിപ്പിച്ച എഴുമറ്റൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടം ഓഗസ്റ്റിലേക്ക് തുറക്കാൻ കഴിയുമെന്ന് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ പറഞ്ഞു. പുതിയ കെട്ടിടത്തിന്റെ പണികൾ പൂർത്തിയായെങ്കിലും ഫയറിന്റെ അനുമതി ലഭിക്കാത്തത് മൂലമാണ് കെട്ടിടം തുറന്നു കൊടുക്കാത്തത്. ലക്ഷങ്ങൾ മുടക്കി പണി കഴിപ്പിച്ച എഴുമറ്റൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടം ഓഗസ്റ്റോടെ തുറക്കാൻ കഴിയുമെന്ന് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ പറഞ്ഞു. സ്കൂളിലെ +1 പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചപ്പോഴാണ് പ്രസിഡന്റ് ഇക്കാര്യം പറഞ്ഞത്.
എന്നാൽ 2021 ഓർഡർ പ്രകാരം മൂന്ന് നില കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിന് ഫയർ NOC കൂടി അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ നേരത്തെ നിർമ്മിച്ച ആ കരാറുകാർക്ക് അത് ചെയ്യേണ്ടതായിട്ട് ഇല്ലായിരുന്നു അവരുടെ എസ്റ്റിമേറ്റിൽ. പക്ഷേ നമ്മുടെ കെട്ടിടത്തിന് ഫയർ NOC ഇല്ലാത്തത് കൊണ്ട് ഇവിടേക്ക് കുട്ടികളെ പ്രവേശിപ്പിക്കാനുള്ള അനുമതി ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്. അതിന് ജില്ലാ പഞ്ചായത്ത് 4 ലക്ഷം രൂപ അതിനായിട്ടുള്ള ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഭേദഗതി കഴിഞ്ഞ DPC കൂടി ഭേദഗതി അംഗീകരിക്കുന്നതോടുകൂടി നമ്മുടെ ആ ഒരു ഫയർ NOCയുടെ കാര്യം ഏതാണ്ട് ക്ലിയർ ആകും. തൊട്ട് അടുത്ത മാസങ്ങളിൽ ജൂലൈ മാസത്തോടു കൂടി നമ്മുടെ ആഗസ്റ്റ് മാസത്തോടു കൂടി നമ്മുടെ കുട്ടികളെ ഇതിലേക്ക് ഇരുത്തി അധ്യയനം നടത്താനായിട്ടുള്ള സൗകര്യം ഒരുക്കുന്നതാണ്.
പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും തുറന്നു കൊടുക്കുവാൻ കഴിയാത്തതിൽ വ്യാപകമായ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് ഗാലക്സി ചാനൽ വാർത്തകൾ നൽകുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഡിവിഷൻ മെമ്പറുമായ രാജി പി രാജപ്പൻ ജില്ലാ പഞ്ചായത്തിന്റെ നയം വ്യക്തമാക്കിയത്.